മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുഡാപ്പികളെ പ്രേണിപ്പിക്കാൻ വേണ്ടിയിട്ട്, സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് geevarghese coorilos എന്ന് പറയുന്ന തിരുമേനി രംഗത്തെത്തിയിട്ടുണ്ട്. സുഡാപ്പി പ്രീണനത്തിന്റെ ഭാഗമായിട്ട് mammoottyയുടെ മതം പോലും പറഞ്ഞിട്ട് ഇരവാദ, mammootty ഇന്ന മതത്തിലായതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെയാണ് ഈ തിരുമേനി വിളിച്ചു പറയുന്നത്. എന്തിനാണ് തിരുമേനി നമ്മുടെ പൊതുസമൂഹത്തെ താങ്കളെ പോലെയുള്ള ഒരാള് ഈ രംഗത്തെത്തിയിട്ട് ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? mammoottyയുടെ പേര് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഞാൻ ഏതായാലും തിരുമേനിയുടെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിൽ കൃത്യമായിട്ട് തിരുമേനിയെ മതം പറഞ്ഞ് സുഡാപ്പികളുടെ ലോകം മൊത്തമുള്ള ഇരവാദം പറഞ്ഞുകൊണ്ട് തിരുമേനി രംഗത്തെത്തിയതാ. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ ഇതെന്ത് ഭാവിച്ച മമ്മൂക്ക? കുറച്ച് ദിവസം മുൻപ് കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് കുവൈറ്റ് എയർവേസ് ഫ്ലൈറ്റിൽ ഭ്രമയുഗം മൂവി കണ്ടത്. അപ്പോൾ മനസ്സിൽ ചോദിച്ച ചോദ്യമാണ് മുകളിൽ കുറിച്ചത്. ഇന്ത്യൻ സിനിമയിൽ മെത്തേഡ് ആക്ടിങ്ങിൽ mammootty അവസാന വാക്കാണ്. പരകായ പ്രവേശം അതിന്റെ ഔന്നത്യം പ്രാപിക്കുന്ന ഈ മഹാനടനിൽ ഒരു കഥാപാത്രമായി മാറാൻ അദ്ദേഹം ചെയ്യുന്ന ഗൃഹപാഠം. ഇന്ത്യൻ സിനിമയുടെ ഡാനിയൽ ഡേ ലൂയിസ് എന്ന റോബർട്ട് ഡി നിറോ എന്നോ വിളിക്കാവുന്ന ഉയരത്തിലാണ് അദ്ദേഹത്തിന്റെ പകർന്നാട്ടം. എബ്രഹാം ലിങ്കനെ അവതരിപ്പിച്ച ഡാനിയൽ ഡേ ലൂയിസ് ഷൂട്ടിംഗ് തീരുന്നത് വരെയും ആ കഥാപാത്രത്തിൽ നിന്ന് പുറത്ത് കടന്നിട്ടില്ല എന്ന് വായിച്ചിട്ടുണ്ട്. mammootty അംബേദ്കർ ചെയ്തപ്പോൾ നടത്തിയ ഗവേഷണം, ഇംഗ്ലീഷ് ഭാഷ ആക്സെന്റ് പരിശീലനം എല്ലാം നടനം എത്ര ഗൗരവമായിട്ടാണ് എടുക്കുന്നത് എന്നതിന്റെ സൂചകങ്ങളാണ്. ടാക്സി ഡ്രൈവറായി അഭിനയിക്കാൻ ജീവിതത്തിൽ ഡി നിറോ ടാക്സി ഡ്രൈവർ ആയതുപോലെ ആകാരഭംഗിയും ശബ്ദ സൗകുമാര്യവും അപാര ശബ്ദവിന്യാസവും മോഡുലേഷൻ ഇത്രമേൽ സമന്വയിപ്പിച്ചിരിക്കുന്ന മറ്റൊരു നടനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഭാഷയുടെ വൈവിധ്യങ്ങളും ഇത്രമേൽ വഴങ്ങുന്ന മറ്റൊരു നടനും ഇല്ല. സൂക്ഷ്മ അഭിനയം mammoottyയിൽ പൂർണ്ണത കൈവരിക്കുന്നു. ശരീരഭാഗങ്ങളുടെ ചലനങ്ങൾ ഇത്രയും ഭാവഗംഭീരമായി അവതരിപ്പിക്കാൻ mammoottyക്കുള്ള കഴിവ് അപാരമാണ്. അമരത്തിലെയും ഉദ്യാനപാലകരിലെയും അദ്ദേഹത്തിന്റെ നടപ്പ്, ഭ്രമയുഗത്തിലെയും ഭൂതക്കണ്ണാടിയിലെയും നോട്ടമൊക്കെ ഈ ഭാവാഭിനയ പൂർണ്ണതയുടെ അടയാളങ്ങളാണ്. കണ്ണുകൾ കൊണ്ട് മാത്രം പേടിപ്പിക്കാനും കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും കാഴ്ച, സിനിമയുടെ പേരാണ് അവിടെ കൊടുത്തത്, കഴിയുന്ന അപൂർവം നടന്മാരിൽ ഒരാൾ. ഒരു വടക്കൻ വീരഗാഥ, അമരം, വാത്സല്യം, കാഴ്ച, മൃഗയ, വിധേയൻ, ഭൂതക്കണ്ണാടി, മതിലുകൾ, പാലേരി മാണിക്യം, പൊന്തന്മാട പ്രാഞ്ചിയേട്ടൻ, അരയന്നങ്ങളുടെ വീട്, യാത്ര, ന്യൂഡൽഹി, നിറക്കൂട്ട്, അങ്ങനെ എത്ര എത്ര ചിത്രങ്ങളിൽ കൂടി mammootty നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അഭിനയിക്കാനുള്ള അടങ്ങാത്ത ആർത്തി അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ ഇനിയും മൂർച്ച കൂട്ടാൻ പാകത്തിൽ തേച്ചു മിനുക്കാൻ കഴിവുള്ള സംവിധായകരുടെ കൈകളിൽ എത്തിക്കട്ടെ. ഒരുപക്ഷെ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടും മതസ്വത്വം കൊണ്ടും ഇത്രമേൽ അവഗണിക്കപ്പെട്ട മറ്റൊരു നടനും ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാവില്ല. പേരൻപ്, നൻപകൽ നേരത്ത് കാതൽ, അങ്ങനെ പോകുന്ന ഈ മാറ്റി നിർത്തലിന്റെ രാഷ്ട്രീയ ഉദാഹരണങ്ങൾ. 70കളിലും പുതുതലമുറയെ വെല്ലുവിളിച്ചുകൊണ്ട് നാട്യകലയിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കുന്ന mammoottyയെ ഇളം തലമുറ പാഠപുസ്തകമാക്കണം. അതുകൊണ്ട് mammoottyയും മോഹൻലാലും മാറി നിൽക്കുകയല്ല വേണ്ടത്, മറിച്ച് വരും തലമുറ അവരോട് ഏറ്റുമുട്ടി വിജയിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥന സഫലമായി mammootty രോഗത്തെ തോൽപ്പിച്ച് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. നാട്യകലയിൽ സപര്യ തുടരാൻ തുടർന്ന് mammootty നമ്മെ വിസ്മയിപ്പിക്കട്ടെ. ഒരു ആഗ്രഹം കൂടി പങ്കുവെക്കുന്നു. കേരള സമൂഹത്തെ മാറ്റിമറിച്ച മഹാത്മാ അയ്യങ്കാളി എന്ന ചരിത്ര പുരുഷനെ mammootty അഭ്രപാളികളിൽ അവതരിപ്പിച്ചു കാണണമെന്ന ആഗ്രഹം. ഒരു mammootty ഫാൻ, ഒരു mammootty ആരാധകന് mammoottyയോട് ആരാധന തോന്നുന്നതിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. മോഹൻലാലിന്റെ ആരാധകർക്ക് മോഹൻലാലാണ് ഏറ്റവും വലിയ നടൻ. mammoottyയുടെ ആരാധകർക്ക് mammoottyയാണ് ഏറ്റവും വലിയ നടൻ. സുരേഷ് ഗോപിയുടെ ആരാധകർക്ക് സുരേഷ് ഗോപിയാണ് ഏറ്റവും വലിയ നടൻ. ടൊവിനോയുടെ ആരാധകർക്ക് ടൊവിനോയാണ് ഏറ്റവും വലിയ നടൻ. അതേപോലെ തിരുമേനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് mammoottyയാണ്. അതിന് നമുക്ക് ആർക്കും ഒരു എതിർപ്പില്ല. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു തിരുമേനി നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനല്ലേ കൃത്യമായിട്ട് ഈ വരികൾ എഴുതി പിടിപ്പിച്ചത്? ഒരു പക്ഷേ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടും മതസ്വത്വം കൊണ്ടും ഇത്രമേൽ അവഗണിക്കപ്പെട്ട മറ്റൊരു നടനും ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാവില്ല. മതത്തിന്റെ പേരിൽ mammootty അവഗണിക്കപ്പെടുന്നു എന്ന് പച്ചയ്ക്ക് എന്തിനാണ് തിരുമേനി ഇങ്ങനെ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്? എന്തിനാണ് നമ്മുടെ പൊതുസമൂഹത്തെ ഇങ്ങനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് ദേശീയ അവാർഡുകൾ mammoottyക്ക് കിട്ടിയിട്ടില്ലേ? സംസ്ഥാന അവാർഡുകൾ mammoottyക്ക് കിട്ടിയിട്ടില്ലേ? അന്യ സംസ്ഥാന അവാർഡുകൾ mammoottyക്ക് കിട്ടിയിട്ടില്ലേ? രാജ്യം ഒരു നടനെന്ന നിലക്ക് എല്ലാ രീതിയിലുള്ള ആദരവും mammoottyക്ക് കൊടുത്തിട്ടില്ലേ? എല്ലാ വർഷവും തന്റെ പ്രിയപ്പെട്ട നടന് തന്നെ കിട്ടണമെന്ന് പറയുന്നത് ഒരു ശരികേടില്ലേ? തിരുമേനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ mammoottyയായിരിക്കും. പക്ഷെ അത് മതത്തിന്റെ പേരിൽ mammoottyയെ മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഊളത്തരമാണ്. അത് സുഡാപ്പി പ്രീണനമാണ്, അത് ജിഹാദി പ്രീണനമാണ്. ലോകം മൊത്തം സുഡാപ്പി പ്രീണനം ഇത്തരത്തിലാണ് മുന്നോട്ട് പോകാറുള്ളത്. ഇരവാദം ഉന്നയിക്കുക. ഈ mammoottyയെ mammoottyയാക്കിയത് ആരാ? ഇവിടെയുള്ള പോപ്പുലർ ഫ്രണ്ടുകാരോ ജമാഅത്തെ ഇസ്ലാമിക്കാരോ ഇവിടെയുള്ള സുഡാപ്പികളോ ആണോ? ഒരിക്കലല്ല. ഇവിടെയുള്ള പൊതുസമൂഹമാണ് അദ്ദേഹത്തിന്റെ മികവിന്, അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾക്ക് കൈയടിച്ച് അദ്ദേഹത്തെ വളർത്തിയത് കേരളത്തിന്റെ പൊതുസമൂഹ. മതഭേദമന്യേ ഒരു സുഡാപ്പിയും ഒരു ജിഹാദിയും ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനും വന്നിട്ട് mammoottyയുടെ സിനിമ കാണലില്ലായിരുന്നു. കാരണം അവർക്കത് ഹറാമായിരുന്നു. ഇത് സകല ഈ പ്രീണന ആളുകളറിയാം. ഈ ഒരു കാലഘട്ടം 2020-നൊക്കെ ശേഷം mammoottyയെ ഇപ്പൊ സുഡാപ്പികൾ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്.
mammootty യെ mammootty ആക്കിയിട്ടുള്ളത് ഇവിടെയുള്ള പൊതുസമൂഹ മതഭേദമന്യേ കൈയടിച്ചതാ. കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ mammootty mammootty ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വേണ്ടി കൈയടിച്ചത് ഇവിടെയുള്ള പൊതുസമൂഹ. ഇതൊക്കെ ബോധമുള്ള സകല ആളുകൾ തിരിച്ചറിയണോ? തിരുമേനി അങ്ങേയറ്റത്തെ ഒരു ഭിന്നിപ്പ് അവിടെ ഉണ്ടാക്കി മുന്നോട്ട് വന്നത് എന്തിനാണിങ്ങനെ? മതത്തിന്റെ പേരിലോ? ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ ഒരാൾക്കൊരു പ്രശ്നമില്ല. തിരുമേനിക്ക് ഓർമ്മയില്ലെങ്കിൽ ഓർമ്മിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കാര്യം കൂടി അങ്ങ് മുന്നോട്ട് വെക്കാം. ഈ വർഷത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് ഏറ്റവും മികച്ച നടനെന്ന് ഈ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു ഇന്ത്യൻ മുസൽമാനെയാ, ഷാറൂഖ് ഖാനെ. മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടു എന്ന് ഒരാൾക്ക് പോലും നമ്മുടെ രാജ്യത്ത് നിന്ന് വിളിച്ചു പറയാൻ സാധിക്കില്ല. കാരണം ഇത്തവണ ദേശീയ അവാർഡ്, സിനിമ ബെസ്റ്റ് ആക്ടർ, ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇന്ത്യൻ മുസൽമാനായിട്ടുള്ള ഷാറൂഖ് ഖാനാ. അത് അടുത്ത തവണ ആർക്കെങ്കിലും കിട്ടുമ്പോഴേക്ക് അന്നും ഇരവാദുമായിട്ട് ആരും വരണ്ട. ഇവിടെ മികവിനനുസരിച്ച് കയ്യടികൾ ഉണ്ടാവും. ഈ രാജ്യത്ത് 140 കോടിയിലധികം ആളുകളുണ്ട്. നിരവധി ഭാഷകൾ സംസാരിക്കുന്നുണ്ട്, നിരവധി ഭാഷകളിൽ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഒരാൾക്ക് തന്നെ എല്ലാം കിട്ടണമെന്നുള്ള ആ ഒരു രീതിയാണ് സുഡാപ്പിസത്തെ പ്രീണിപ്പിക്കുക തിരുമേനി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഒന്നാം തരം പ്രീണന. തിരുമേനിയുടെ പച്ച രാഷ്ട്രീയം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. വേടന് വേണ്ടിയിട്ട് ഇതേ തിരുമേനി രംഗത്തെത്തിയിട്ടുണ്ട്. വേടന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തതൊന്ന് വായിച്ചേൽപ്പിക്കാം. Welcome back Vedan, love ചിഹ്നം. തീയായി പെയ്തു തുടരൂ, ലവ് ചിഹ്നം. ഒപ്പം ലവ് ചിഹ്നം. ഇവിടെ ചേർത്തിരിക്കുന്ന പോസ്റ്റർ സുഹൃത്ത് ശശിമേമൂറി ഡിസൈൻ ചെയ്തത്. അതായത് സ്റ്റേജിൽ നിന്ന് പച്ചത്തെറി വിളിച്ചു പറയുന്ന നമ്മുടെ പുതുതലമുറയെ നശിപ്പിക്കണമെന്ന് ലക്ഷ്യമുള്ള വേടനെ, നിരവധി പീഡന കേസുകളുള്ള വേടനെ ഇദ്ദേഹത്തിന് ലവ് ചിഹ്നം എറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നൊരു തിരുമേനിയ. അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ നിലപാട് സകലരും മനസ്സിലാക്കണം. പലസ്തീന് വേണ്ടിയിട്ട് പലസ്തീൻ ലവ് ചിഹ്നം ഇടുന്നുണ്ട്, ശരിയാണ്. ഇസ്രായേലും നമ്മുടെ രാജ്യമൊക്കെ തന്നെ പലസ്തീനെ പിന്തുണയ്ക്കുന്നുണ്ട്. പലസ്തീനിലെ സാധാരണക്കാരെ, ഇസ്രായേൽ ഉൾപ്പെടെ പലസ്തീനിലെ സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത് എന്ന് തന്നെയാ പറയുന്നത്. പക്ഷേ ഇസ്രായേലും നമ്മുടെ രാജ്യവും ലോകത്ത് ബോധമുള്ള സകല മനുഷ്യരും ഈ പറയുന്ന പലസ്തീനിലെ ഹമാസ് എന്ന ഭീകര സംഘടനയെ തള്ളിക്കളയുന്നുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെ ഈ തിരുമേനി ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല, പലസ്തീൻ ലവ് ചിഹ്നം ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അടുത്തുള്ള മറ്റൊരു പോസ്റ്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതായത് മംദാനിക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാനത് വായിച്ചു കേൾപ്പിക്കുന്നില്ല. മംദാനിയെ പ്രിയപ്പെട്ടവനാക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതേ തിരുമേനി. ഇനി മറ്റൊരു പോസ്റ്റാണ് നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഈ തിരുമേനി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം.
ദയനീയ തോൽവിയിലും ഈ മനുഷ്യനെ പരിമിതികൾ ഉള്ളപ്പോഴും ഞാൻ പരിഹസിക്കുകയല്ല, തള്ളിപ്പറയുകയുമില്ല. കാരണം ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം കഠിനമാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പുകളും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടുന്ന മാധ്യമങ്ങൾ, കച്ചവടം ചെയ്യപ്പെടുന്ന പണക്കൊഴുപ്പ് ആറാട്ട് നടത്തുന്ന ഒരു കെട്ടകാലത്ത് നിരന്തരം തോൽക്കുന്നത് അസാധാരണം അല്ല. എന്നിട്ടും ഫാസിസത്തിനെതിരെ മടുക്കാതെ പോരാടാനുള്ള നിശ്ചയദാർഢ്യം ഏ മനുഷ്യനുണ്ട്. ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനാ മൂല്യങ്ങളും നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും ഒരുമിക്കേണ്ട സമയമാണിത് എന്നും ബീഹാർ ഓർമ്മിപ്പിക്കുന്നു. പരാജയം നൽകുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ടുപോകാൻ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു തിരുമേനി രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്തതാ വായിച്ചേൽപ്പിച്ചത്. ഇതിൽ തിരഞ്ഞെടുപ്പുകളും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടുന്ന മാധ്യമങ്ങൾ കച്ചവടം പരാജയപ്പെട്ടാൽ അതങ്ങ് ഏറ്റെടുത്തൂടെ തിരുമേനി? 8 നിലയിൽ രാഹുൽ ഗാന്ധി പൊട്ടിയത് കോൺഗ്രസിലെ ഭൂരിപക്ഷം ആളുകൾ പോലും ഇപ്പൊ അംഗീകരിക്കുന്നു. ബീഹാർ ഇലക്ഷനിലൊക്കെ ഈ കോൺഗ്രസ് തമ്മ് തല്ലായിരുന്നു. 11 സീറ്റുകളില് മഹാസഖ്യം എന്നൊക്കെ പറയാ എന്നല്ലാതെ ചേരി തിരിഞ്ഞ് മത്സരമായിരുന്നു മുന്നണിയിലെ ആളുകൾ തന്നെ. ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരെയൊക്കെ ഒന്ന് വിളിച്ചു നോക്കുക, ബീഹാറിൽ പോയേ അവിടെ പ്രവർത്തിക്കാൻ പോലും ആളില്ലാത്ത ഗതികെട്ട അവസ്ഥയിലാ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് പരാജയപ്പെട്ടിട്ട് ഫാസിസം ആരെയാ? എന്തൊരവസ്ഥയാ! ഫാസിസം എന്താണ് എന്ന് തിരുമേനിയൊക്കെ ഒന്ന് പഠിക്കണം. ഇവിടെ ജനാധിപത്യല്ലേ, ഇവിടെ സകല സ്വാതന്ത്ര്യമല്ലേ? തിരുമേനിക്ക് ഇഷ്ടമുള്ളതുപോലെ തോന്നിയതുപോലെ ഇവിടെ ഭിന്നിപ്പ് പോലും നടത്തുന്നില്ല തിരുമേനി. ഇതിനെയാണോ നിങ്ങൾ ഫാസിസം എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നില്ലേ? ഇതാണ് ജനാധിപത്യം, ഇതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അത് കരുതി ഭരണഘടനാ സ്ഥാപനത്തെ പോലും വെല്ലുവിളിക്കരുത്. വളരെ വലിയ രീതിയിൽ മഹത്തായിട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് ആ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ എതിർക്കുന്നത് യഥാർത്ഥത്തിൽ ഭരണകൂടത്തെ അല്ല, മറിച്ച് രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തെയാ. തിരുമേനിയൊക്കെ എന്തിനാണ് ഈ തിരുമേനി mammoottyയുടെ മതം പറഞ്ഞതും തിരുമേനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ അനുകൂല നിലപാടുകളും കണ്ടതോടുകൂടിയിട്ട് തിരുമേനിയുടെ ഒരു രീതി എന്താണ്, തിരുമേനിയുടെ ലക്ഷ്യം എന്താണ്? സുഡാപ്പി പ്രീണനം, കമ്മി പ്രീണനം, അത് തന്നെയാണ് തിരുമേനി മുന്നോട്ട് വെക്കുന്നത്. mammoottyയെ mammoottyയാക്കിയത് കേരളത്തിന്റെ പൊതുസമൂഹമാണ്. അദ്ദേഹത്തിന് മികവുണ്ട്. ആ മികവിന് കൈയടിച്ചത് ഒരു സുഡാപ്പിയല്ല, ഒരു പോപ്പുലർ ഫ്രണ്ട് അല്ല, ഇത്തരം ഒരാളുമല്ല. mammoottyയെ mammoottyയാക്കിയത് കേരളത്തിന്റെ മതഭേദമന്യേയുള്ള പൊതുസമൂഹ. ഇന്ന് സുഡാപ്പികള് കുറച്ചു കാലം മുമ്പ് വരെ സിനിമയ്ക്ക് കയറാത്ത സുഡാപ്പികൾ ഇപ്പൊ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സുഡാപ്പികൾക്ക് വേണ്ടി ഇമ്മാതിരി ഒരു ഉളുപ്പില്ലായ്മ തീരെ ചെയ്യണ്ടായിരുന്നു. ഇതൊരു അങ്ങേയറ്റത്തെ സുഡാപ്പി പ്രീണനമാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക.